റാഹിലെ ശരിക്കും റാഹിലിനെ പറഞ്ഞു എനിക്ക് smartphone technology പഠിക്കാൻ തീരുമാനിച്ചു Rahil പ്ലസ് ടു കഴിഞ്ഞിട്ട്.
ആ
അപ്പൊ അങ്ങനെ മാഗ്നസിന്റെ ഒരു അഡ്വർടൈസ്മെന്റും കണ്ടു. അപ്പൊ ആ സമയത്ത് തീർച്ചയായിട്ടും Rahil ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് പോയിട്ടുണ്ടായിരിക്കുമല്ലോ, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻ പോയി കണ്ടിട്ടുണ്ടാകാം, ചിലപ്പോൾ ഓൺലൈനിലൂടെ നോക്കിയിട്ടുണ്ടാവാം.
അപ്പോൾ
അപ്പൊ എന്തുകൊണ്ടായിരുന്നു Magnus ചൂസ് ചെയ്യാനുള്ള കാരണം?
Magnus ചൂസ് ചെയ്യാനുള്ള രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, എഗ്രിമെന്റ് ചെയ്യുന്നുണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെയ്ത്
എഗ്രിമെന്റ്, അതായത് എഗ്രിമെന്റ് ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ എന്ന് പറഞ്ഞിട്ട്
രൂപ മുതൽ നാൽപ്പതിനായിരം സ്റ്റാർട്ടിങ് സാലറി എന്ന് പറഞ്ഞിട്ടുള്ള എഗ്രിമെന്റ് ചെയ്യുന്നുണ്ട്.
അതിൽ എനിക്ക് തോന്നുന്നു റാഹിലിന് തുടക്ക ശമ്പളം എത്രയായിരുന്നു?
Twenty five
Twenty five twenty five thousand രൂപ സാലറിയിൽ തന്നെ പ്ലേസ്ഡ് ആയി. അതായത് ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ തുടക്ക ശമ്പളം എന്ന് പറഞ്ഞ എഗ്രിമെന്റ് ആയിരുന്നു ഒന്നാമത്തെ പോയിന്റ് അല്ലെ?
പ്ലസ് എഗ്രിമെന്റ് വെച്ചിരുന്നു.
കൺവിൻസ് ആയ പോയിന്റ്.
പിന്നെ ബാക്കി ഇൻസ്റ്റിറ്റ്യൂട്ട് വെച്ച് നോക്കുമ്പോൾ പഠിക്കുന്ന ടൈമിൽ തന്നെ ടോട്ടലി മെഷീനറീസ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതും അതിനേക്കാളും ബെറ്റർ ഓപ്ഷൻ ആയിട്ടുള്ള അപ്ഡേറ്റ് ആയിട്ടുള്ള മെഷീനറി വെച്ചിട്ടാണ് ഞങ്ങളുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിരുന്നത്.
ആ ഓ
അത് അത് വെച്ചിട്ടാണ് പഠിച്ചിരുന്നത്.
ഓ ഓ ആ അപ്പൊ Rahil ഇവിടെ വന്ന സമയത്ത് നമ്മുടെ മെഷീനറിയും ടൂൾസുകളെല്ലാം കണ്ടു.
അപ്പോൾ അത് ഒരു കാരണം കൊണ്ടാണ് ഞാൻ Magnus
ഇപ്പൊ ലോകോത്തര നിലവാരമുള്ള എല്ലാ മെഷീനറിയും ടൂൾസുകളും കണ്ട സമയത്തും പ്ലസ് നമ്മുടെ ജോബ് എഗ്രിമെന്റും ആണ് റാഹിലിനെ അട്രാക്റ്റഡ് ആയത് അല്ലെ?
എല്ലാം കണ്ടിരുന്നത്. എഗ്രിമെന്റ് മാഗ്നസിലേക്ക് വേണ്ടി.
അത് ലൈഫിൽ ഇപ്പൊ ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്തു. Rahil അബ്രോഡിലേക്ക് പോവാണ്. ഇനിയും ജീവിതത്തിൽ ഒരുപാട് വലിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. റാഹിലിനെ പോലെ ഒരുപാട് കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. വളരെ ചുരുങ്ങിയ പീരീഡിൽ തന്നെ ഉയർന്ന സാലറിയിൽ ജോബ് നേടാൻ ആഗ്രഹമുള്ള എല്ലാ കുട്ടികൾക്കുമുള്ളതാണ് Magnus.